Hi friends, welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി മാങ്ങ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്താന്ന്? പച്ചമാങ്ങ കാണിക്കണേ, പക്ഷേ ഇതിൻ്റെ പഴുത്ത മാങ്ങ വെച്ചിട്ട് ഐസ്ക്രീം ഉണ്ടാക്കുന്നതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് അൽഫോൺസ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ദശക്കട്ടിയുള്ള ഏത് മാമ്പഴം വേണമെങ്കിൽ എടുക്കാം, നല്ല പഴുത്തതാവണമെന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നാരുള്ള മാമ്പഴം എടുക്കരുത്. അപ്പോൾ ഇവിടെ ദാ മാങ്ങയ്ക്ക് വീണ് തുടങ്ങിയിട്ടുണ്ട് പഴുത്തിട്ട്. എനിക്ക് ഇതിന് മുന്നേ ഒരു 5-6 കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 3 എണ്ണം വെച്ചിട്ട് ഒരു അടിപൊളി ഒരു 6 പേർക്ക് കഴിക്കാൻ പറ്റുന്ന, നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതെന്തിനാണെന്നറിയോ? ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ റെസിപ്പി എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ലതാ മേത്തിലാണ്. അപ്പോൾ ലത ചേച്ചി ഞാൻ എന്താ റെസിപ്പി ഇട്ടിട്ടുണ്ട്, കണ്ടോളൂ കേട്ടോ. ഇന്നത്തെ ഐസ്ക്രീം ഉണ്ടാക്കുന്നത് മാമ്പഴം വെച്ചിട്ടല്ലേ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മാമ്പഴം എടുത്ത് വെക്കാം. ഞാൻ 3 മാമ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല പഴുത്ത മാങ്ങ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദശക്കട്ടിയുള്ള ഏത് മാമ്പഴം വേണമെങ്കിലും എടുക്കാം. പിന്നെ നാരില്ലാത്തതാവണമെന്നേ ഒരു നിർബന്ധമുള്ളൂ. അപ്പോൾ നല്ല മധുരമുള്ള മാങ്ങ എടുക്കുകയാണെങ്കിൽ പഞ്ചസാര കുറച്ചിട്ടാൽ മതി. പിന്നെ വേണ്ടത് 1/2 കപ്പ് പാലാണ്. നമ്മൾ ഇത്രയും അളവ് ഐസ്ക്രീം ഉണ്ടാക്കാൻ ആകെ കൂടെ 1/2 കപ്പ് പാലാണ് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ 1/2 കപ്പ് പാല്. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ് വിപ്പിംഗ് ക്രീം. അത് 250 ml ഒരു ചെറിയൊരു ഇതേപോലത്തെ പാക്ക് വാങ്ങിയാൽ മതി. പിന്നെ അടുത്തത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ഞാൻ 1 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. അപ്പോൾ ഈ എന്താ പറയുക, ഇത്ര ചേർക്കണുള്ളൂ ചോദിക്കും, ഇത് ഇത്ര അളവ് മതി, അതുകൊണ്ടാണ് ഇത്ര കുറച്ച് ചേർക്കുന്നത് കേട്ടോ. ഇനി പഞ്ചസാര, നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് നമുക്ക് കുറയ്ക്കാം. അതൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ 1/2 കപ്പ് എടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് മാങ്ങ നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാമ്പഴം കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. നല്ല മധുരമുള്ള മാങ്ങയാണ് ഈ അൽഫോൺസ മാമ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ അതിനധികം പഞ്ചസാര വേണ്ട, ഞാൻ നോക്കിയിട്ട് ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അരക്കപ്പ് എന്ന് ഒരു കണക്ക് പറഞ്ഞതാണ്. അപ്പോൾ അരക്കപ്പ് മുഴുവൻ ഇടാൻ നിൽക്കണ്ട, നിങ്ങൾ ആവശ്യാനുസരണം മധുരമുള്ള മാങ്ങയാണെങ്കിൽ അതിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി പഞ്ചസാരയും മാമ്പഴം ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. ഒരു ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പാൽ, 1 ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോ മതി. ഞാനിത് അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ, ഇതേപോലെയാണ് കിട്ടുക. ഇനി നമുക്ക് എല്ലാം ഇതിലേക്ക് തന്നെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി അടുത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് എന്താണ്? കോൺഫ്ലോർ 1.5 ടേബിൾ സ്പൂൺ. നെക്സ്റ്റ് നമ്മളുടെ വിപ്പിംഗ് ക്രീമാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അത് 250 ml ഒരു ബോട്ടിലങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. 250 ml ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് നല്ല ഐസ്ക്രീമായി കിട്ടും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണം അതേപോലെ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ട്രൈ ചെയ്തോളൂ, ഒന്നും ഫ്ലോപ്പ് ആവില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ കല്ല് പോലെ ഇരിക്കണ ഐസ്ക്രീം അങ്ങനെ ഒന്നല്ല, ശരിക്കും ക്രീമി ആയിട്ട് തന്നെ നമുക്ക് ഈ ഐസ്ക്രീം കിട്ടും. വിപ്പിംഗ് ക്രീം മുഴുവനും ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതിലേക്ക് വീണോളൂ കേട്ടോ. കുറച്ച് നേരം ഒന്ന് വെക്കണമെന്നേ ഉള്ളൂ. ഇനി അതിന് ശേഷം നമുക്ക് ബാക്കി പാലുണ്ട്, അത് നമ്മൾ നേരത്തെ 1.5 ടേബിൾ സ്പൂണാണ് മാങ്ങ അരയ്ക്കാൻ എടുത്തിട്ടുള്ളൂ. പിന്നെയുള്ള ബാക്കി പാല് ഇപ്പോൾ ചേർത്ത് കൊടുക്കുക.
ഇതെല്ലാം കൂടി അരച്ചെടുത്താണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീമിൻ്റെ മിക്സ് റെഡിയായി. എത്ര പെട്ടെന്ന് റെഡിയായല്ലേ. ഇനി ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് പാത്രമോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ആകുമ്പോൾ പെട്ടെന്ന് ഐസാവില്ല. അപ്പോൾ നിങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഡപ്പയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലാക്കിയിട്ട് അടച്ചു വെക്കുക. ഒരു 4-5 മണിക്കൂർ ഫ്രീസറിൽ നല്ല തണുപ്പിൽ തന്നെ വെക്കുക കേട്ടോ. അപ്പോൾ ദാ ഞാനിപ്പോൾ മിക്സിയുടെ ജാറിൽ നിന്ന് ഒരു പ്ലാസ്റ്റിക് ഡപ്പയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് ഇനി സെറ്റാവാൻ ഫ്രീസറിൽ 5 മണിക്കൂർ വെക്കുക. ഓരോരുത്തരുടെ ഫ്രിഡ്ജിൻ്റെയും തണുപ്പ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ കുറച്ച് നേരം കൂടുതൽ വെക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു 7 മണിക്കൂർ വരെയൊക്കെ വെക്കേണ്ടി വരും. ഇതൊന്ന് സെറ്റായി വരണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് സെറ്റാവേണ്ടതെന്ന്. ഇനി ഞാനിതൊരു 5 മണിക്കൂർ കുറഞ്ഞത് ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ 5-6 മണിക്കൂർ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ മിക്സ് 12 മണിക്കാണ് വെച്ചത്, ഉച്ചയ്ക്ക് 12 മണിക്ക്. ഇപ്പോൾ സമയം 6:15. അപ്പോൾ ഇത്ര നേരം വെച്ചപ്പോൾ എൻ്റെ ഐസ്ക്രീം ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു, ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതെങ്ങനെ ഇരിക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് പാകം മനസ്സിലാവുമല്ലോ. ഇതാ ഇതുപോലെ സെറ്റായിട്ട് ഇരിക്കുക. അപ്പോൾ ഇങ്ങനെ ആയി ഇരിക്കുന്ന സമയത്താണ് നമുക്ക് ഇത് പുറത്തേക്ക് എടുക്കേണ്ടത് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് മിക്സിയിൽ ഒന്നും കൂടി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഐസ്ക്രീം എത്ര നേരം ഇങ്ങനെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണോ അത്രയും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് മിക്സിയുടെ ജാറിൽ വീണ്ടും നമ്മൾ ഫസ്റ്റ് നന്നായിട്ട് അരച്ചെടുത്തില്ലേ അതുപോലെ തന്നെ വീണ്ടും എടുക്കുക. ഇപ്പോൾ തന്നെ നമ്മളുടെ ഐസ്ക്രീമൊക്കെ ഒരുവിധം സെറ്റായിട്ടുണ്ട്. ഒന്നും കൂടി അടിച്ചിട്ട് ഒരു വട്ടം കൂടി ഒരു 5 മണിക്കൂർ വെക്കാം.
ഇതിൽ നമ്മൾ കളറോ മാംഗോ എസൻസോ ഒന്നും ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ കളറും കിട്ടുന്നുണ്ട്, മാമ്പഴത്തിൻ്റെ ഫ്ലേവറും ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് അത് നമുക്കിപ്പോൾ ആവശ്യം ഇല്ല. ഇനി ഈ സംഭവം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐസ്ക്രീം ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. പക്ഷേ ഇത് ഫ്രീസ് ചെയ്ത് എടുക്കുന്ന ടൈമാണ് കുറച്ച് ക്ഷമ വേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ലല്ലോ ഐസ്ക്രീം. അപ്പോൾ കുറച്ച് ക്ഷമ വേണം.
വീണ്ടും നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. അതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ദാ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയിലേക്ക് മാറ്റുകയാണ്. നമ്മൾ വേറെ ഒന്നുമില്ല, ഇത് 2-3 വട്ടം നന്നായിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഐസ്ക്രീമാണ് നമുക്ക് കിട്ടുക. ഇതിപ്പോൾ ഒറ്റ വട്ടം ബീറ്റ് ചെയ്ത് വെക്കുക, അത് കഴിഞ്ഞിട്ട് 5 മണിക്കൂർ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുവിധം നല്ല സോഫ്റ്റിൽ തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ ഒന്നും കൂടി ഇതുപോലെ ഒന്ന് അടിച്ചിട്ട് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് ഈ ഐസ്ക്രീം കിട്ടും. നമ്മുടെ കടയിൽ നിന്നൊക്കെ കിട്ടണ പോലെ തന്നെ ബേക്കറികളിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ ഉള്ള ഐസ്ക്രീം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ 2 വട്ടമാണ് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്ത് കേട്ടോ. ഇനി ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു 5-6 മണിക്കൂർ വീണ്ടും സെറ്റ് ചെയ്യാൻ വെക്കുക. ഇതൊന്നും നമുക്ക് ലെവൽ ചെയ്ത് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിന്ന് ഡയറക്റ്റ് ഒഴിക്കണ സമയത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചിങ്ങനെ പൊന്തിയിട്ടും താഴ്ന്നിട്ടും നിൽക്കും. അപ്പോൾ നമ്മൾ ഫ്രീസ് ചെയ്തെടുക്കണ സമയത്താകുമ്പോൾ അങ്ങനെ നന്നായിട്ട് കിട്ടില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് എടുക്കുമ്പോൾ നല്ല സുഖമായിരിക്കും. അപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ അടയ്ക്കുക. ഒരു 5-6 മണിക്കൂർ അതേപോലെ തന്നെ തണുപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കിടിലൻ ഐസ്ക്രീം റെഡിയാവും.
ഞാൻ ഐസ്ക്രീം ഇതാ പുറത്തേക്ക് എടുത്തു. ഞാനൊരു ഓവർനൈറ്റ് മുഴുവനും ഫ്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ്, ഒരു 4 മിനിറ്റ് നിങ്ങളിത് പുറത്തേക്ക് വെച്ചോളൂ കേട്ടോ. അതിന് ശേഷം സ്കൂപ്പ് ചെയ്തെടുത്താൽ മതി. അതെന്താ വെച്ചാൽ നല്ല തണവുണ്ടാവും. അപ്പോൾ സ്കൂപ്പ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതാ ഞാൻ എന്താ സ്കൂപ്പ് ചെയ്തെടുക്കണ കണ്ടില്ലേ, ഞാൻ ഒരു തവി വെച്ചിട്ടാണ്, സ്കൂപ്പറൊന്നുമില്ല നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഐസ്ക്രീം ഉണ്ടാക്കണവരൊക്കെ ആണെങ്കിൽ സ്കൂപ്പർ വാങ്ങി വെച്ചോളൂ. ഞാനിപ്പോൾ തവി വെച്ചിട്ട് ദാ ഇതുപോലൊരു നല്ലൊരു കുണ്ടുള്ള കുഴുതലെടുത്തിട്ട് ഞാൻ സ്കൂപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നല്ല നാടൻ വീട്ടിലുണ്ടാക്കുന്ന ഒരു കുഴപ്പമില്ലാത്ത നല്ല ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മുടെ ഐസ്ക്രീമൊക്കെ 2 ഗ്ലാസ്സിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി വെതറിയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള കാരണം വെതറിയെന്നുള്ളൂ, നിങ്ങളത് വെതറണം എന്നൊരു നിർബന്ധവുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റുള്ള ഒരു കുഴപ്പമില്ലാത്ത മാമ്പഴത്തിൻ്റെ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാമ്പഴ സീസൺ ആയ കാരണം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കിട്ടാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, ഇഷ്ടാവും ഉറപ്പാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന മാമ്പഴ ഐസ്ക്രീമാണ് ഇന്നത്തെ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരാം കേട്ടോ. Thank you.